ഇവിടെ സാംസ്കാരിക മേഖലയിലുള്ള കടന്നുകയറ്റത്തിന്റെ മറ്റൊരു ഭാഗമാണ് empuraan എന്ന സിനിമ സിനിമയ്ക്കെതിരായി വന്നു ചേർന്നിട്ടുള്ള ഈ ആക്രമണം. അതിന്റെ ഭാഗമായിട്ട് നാനാതരത്തിലുള്ള നടപടികൾ അവർ സ്വീകരിച്ചെന്ന് വരും. തീർച്ചയായിട്ടും സാംസ്കാരിക ലോകം ഒറ്റക്കെട്ടായി നിന്ന് ചെറുക്കേണ്ടുന്ന ഒരു പ്രശ്നമാണത്. ആ ഇവിടെ പിന്നെ എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ സ്വാതന്ത്ര്യവും അനുവദിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തെ മാറ്റുകയാണ് ചെയ്യുന്നത്. അതിനെയാണ് എല്ലാവരും ചേർന്ന് നിൽക്കേണ്ടത്. അതിനെതിരായി വരുന്ന ആക്രമണത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ ഗോകുലം ഗോപാലന്റെ എൻ്റെ കേന്ദ്രങ്ങൾ റെയ്ഡ് നടത്താനുള്ള നീക്കത്തെ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ.
മ- മറ്റൊന്നുകൂടി സംഭവിച്ചത്, ഇപ്പോൾ ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് മൗനം പാലിച്ചു. രാജ്യസഭയിലേക്ക് വന്ന ഇടതുപക്ഷ എം പിമാർ അതിശക്തമായി ഈ വിഷയത്തെ ടേക്കപ്പ് ചെയ്തു. അത് വലിയ തോതിൽ ചർച്ചയായി. അത് കേന്ദ്ര ആഭ്യന്തര സഹ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് നേരെ തന്നെ ശക്തമായ വിമർശനങ്ങളായി. അത് വലിയ ചർച്ചയായിട്ടുണ്ട്. ഇന്ന് കൊച്ചിയിലെത്തിയ സുരേഷ് ഗോപി വളരെ മോശമായി നിലവിട്ട് പെരുമാറുന്ന രീതിയാണ് ഉണ്ടായത്.
മാധ്യമങ്ങളോട് ആ അതെ
മാധ്യമങ്ങളെ ആക്ഷേപിക്കുക, കൈരളിയെ ആക്ഷേപിക്കുക, ചോദ്യം ചോദിച്ചാൽ വീട്ടിൽ പോയി ചോദിച്ചാൽ മതി എന്ന നിലയിലേക്ക് ഒരു കേന്ദ്രമന്ത്രി ആ വീട്ടിൽ പോയി ചോദിച്ചാൽ മതി.
അതെ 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 ജോൺ ബ്രിട്ടാസിന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി എന്നൊക്കെ കേട്ടിട്ടുണ്ട് പറയുന്നത്.
കൺവീനറുടെ ശ്രദ്ധയിൽ വന്നോ?
ആ അല്ല, അതും ഈ ഈ ഈ ഒരു ഈ ഒരു ജനങ്ങൾക്ക് അവകാശപ്പെട്ട സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്ന നിലപാടിന്റെ ഭാഗമാണ്.
ഇത് ശ്രദ്ധിച്ചു.
അതിലാണ് ഇതിലെല്ലാം വലിയ തോതിലുള്ള അമർഷമുണ്ടാവുന്നത്. ഒരു കാരണവശാലും അവരിഷ്ടപ്പെടാത്തതൊന്നും ഇവിടെ തുടർന്നു പോകാൻ അനുവദിക്കില്ല എന്നുള്ളതിൻ്റെ പ്രഖ്യാപനമാണ് വന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അത് പല രീതിയിലും ഇന്ത്യയിൽ പ്രകടമായി വരുന്നുണ്ട്. അതിൻ്റെ ഒരു രൂപമാണ് വഖഫിൻ്റെ പ്രശ്നം വന്നിരിക്കുന്നത്. മറ്റൊരു രൂപമാണ് നമ്മുടെ ഈ അവതരണ സ്വാതന്ത്ര്യത്തിനു വേണ്ടി എതിരെയുള്ള ഈ നീക്കങ്ങൾ. ഈ നീക്കങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് വന്നു ചേരുന്ന പ്രശ്നങ്ങളാണ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ബി ജെ പി ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ തുടരുന്ന ജനങ്ങളെ വിഭജിച്ച്, ജനങ്ങളെ വർഗീയവൽക്കരിച്ച് അവരുടെ ആധിപത്യം സ്ഥാപിച്ച് മുമ്പോട്ട് പോകുന്നതിൻ്റെ നീക്കമാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് നൽകേണ്ടുന്ന സന്ദേശം എന്താണ്? ഇന്ത്യയിൽ ഈ നീക്കത്തിനെതിരായി ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളാകെ ഒന്നിച്ചു നിൽക്കുന്നു ഒന്നിച്ചു നിൽക്കുന്നു എന്നുള്ള സന്ദേശം ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും ഈ പ്രതിപക്ഷ പാർട്ടികളെ നയിക്കേണ്ടുന്ന പാർലമെന്റിലെ കോൺഗ്രസ് നേതാവ് ഈ കാര്യത്തിൽ സ്വീകരിച്ച നിലപാടെന്താണ്? അവിടെയാണ് രാഹുൽ ഗാന്ധി സ്വീകരിച്ച സമീപനത്തിന്റെ പ്രത്യേകത വരുന്നത്. രാഹുൽ ഗാന്ധി മാത്രമല്ല, അദ്ദേഹത്തിന്റെ സഹോദരി വയനാട്ടിലെ പ്രിയങ്ക, വയനാട്ടിലെ പാർലമെന്റ് മെമ്പർ പ്രിയങ്ക, അവർ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവ് കൂടിയാണ്. അവർ സ്വീകരിക്കുന്ന നിലപാട്, അവർ വിപ്പുണ്ടായിട്ട് പോലും പാർലമെന്റിൽ പങ്കെടുത്തില്ല. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഉണ്ടായിട്ട് പോലും പ്രസംഗിച്ചില്ല. എന്താ ഇത് നൽകുന്ന സന്ദേശം? ഇത് നൽകുന്ന സന്ദേശം ഇന്ന് രാജ്യത്ത് രൂപപ്പെട്ടു വരുന്ന വർഗീയവൽക്കരണത്തിന് സഹായകരമായ നിലപാട് തന്നെയാണ്. കോൺഗ്രസ് മൃദുഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നെന്ന് പറയുമ്പോൾ പലർക്കത് ബോധ്യമാവുന്നില്ലല്ലോ. ഇപ്പൊ വയനാട്ടിൽ രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധിക്ക് അനുകൂലമായി വോട്ട് ചെയ്ത ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അവരെടുക്കുന്ന നിലപാടെന്താ? അവരുടെ സമീപനം എന്താ? അവർ കാര്യത്തിൽ എന്താണ് പ്രതികരണം? ഇതെല്ലാം ഈ നാട് പറയണ്ടേ? ഈ നാട് ശ്രദ്ധിക്കുകയല്ലേ? അപ്പൊ അവര് ഇത്തരം നീക്കങ്ങൾക്ക് അനുകൂലമായ നിലപാടാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും വർഗീയവൽക്കരണത്തെ അനുവദിക്കരുത്. അതാണ് ഇതിന്റെ ഭാഗമായിട്ട് ഉയർന്നു വരുന്ന ഒരു പ്രത്യേകമായ പ്രശ്നങ്ങൾ.